നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സമാധാനത്തിന്റെ കാവലാളാണെന്ന അവകാശവാദം മുന്നോട്ട് വെച്ചിരുന്നെങ്കിലും യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ച് ലോകത്തെ മുഴുവൻ ആക്രമത്തിന്റെ ഇരകളാക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പലസ്തീനിൽ നടക്കുന്ന ജനഹത്യയെ നിശബ്ദമായി അനുകൂലിച്ച് യമനിലെ ഹൂതി വിമതർക്കെതിരെ ആക്രമണം ശക്തമാക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇസ്രയേലിന്റെ മേൽക്കോയ്മയ്ക്ക് സംരക്ഷണം നൽകാൻ എന്തിനും തയ്യാറായ അമേരിക്ക സമാധാനത്തിന് വേണ്ടി എന്ന പേരിൽ നടത്തിയവയെല്ലാം യുദ്ധ കൂട്ടുകെട്ടുകളുടെ മറവിലാണെന്ന് ഈ സംഭവങ്ങൾ തെളിയിക്കുകയാണ്. അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർ ഹൂതി ഭീകരതയെ നേരിടാൻ എന്ന പേരിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ അതിന്റെ രഹസ്യങ്ങൾ മാധ്യമപ്രവർത്തകനായ ജെഫ്രി ഗോൾഡ്ബർഗിന് ലഭിച്ചതിലൂടെ വലിയ വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. ഹൂതി PC small group എന്ന സാമൂഹ്യ മാധ്യമ ചാറ്റ് ഗ്രൂപ്പിൽ പ്രധാനമന്ത്രിയുടെയും പ്രതിരോധ സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിൽ ഹൂതികൾക്കെതിരായ യുദ്ധ സമീപനങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. 13-നാണ് ഗോൾഡ്ബർഗിന് ഈ ഗ്രൂപ്പിൽ ചേരാനുള്ള ക്ഷണം ലഭിച്ചത്. എന്നാൽ ഇത് ഒരു തെറ്റായ അമളി ആയിരുന്നുവെന്ന അവകാശവാദമായിരുന്നു അമേരിക്ക മുന്നോട്ട് കൊണ്ടുവന്നത്. ഹൂതി ശക്തികളെ തകർക്കാനുള്ള പദ്ധതി ഇതോടെ പുറത്താവുകയായിരുന്നു. അമേരിക്കയുടെ യുദ്ധവഴികൾ എത്രത്തോളം ചോരയാൽ നിറഞ്ഞതാണെന്നാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഗസയിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുമ്പോൾ അമേരിക്ക പലസ്തീനിൽ എന്ത് ചെയ്തിരിക്കുന്നു? യുഎസ് ഭരണകൂടം ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുകയും അതിജീവനത്തിനായി പൊരുതുന്നവരെ തീവ്രവാദികളായി ചിത്രീകരിക്കുകയും ചെയ്യുകയാണ്. യമനിൽ ഇപ്പോൾ നടക്കുന്നതും ഇതേ മാതൃകയാണ്. ഹൂതികൾക്കെതിരെ നടത്തിയ വ്യോമാക്രമണങ്ങൾ അനേകം നിരപരാധികളായ യമനി ജനങ്ങളുടെ മരണത്തിനിടയാക്കിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇവിടെ യുദ്ധം തുടരേണ്ടത് കക്ഷിശക്തികൾക്ക് ഗുണകരമാണെന്നും ആയുധ വ്യാപാരത്തെയും ശക്തിപ്പെടുത്താനാണെന്നുമുള്ളതാണ് യാഥാർത്ഥ്യം. ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാട് യുദ്ധത്തിന് കച്ചവടമുണ്ടാക്കുകയാണ്. അമേരിക്കയുടെ യുദ്ധ നയങ്ങൾ അവസാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഹൂതികൾക്കെതിരായ ആക്രമണം യമനിൽ കൂടുതൽ ദുരിതം വിതയ്ക്കുമെന്നത് ഉറപ്പാണ്. അതിന്റെ പ്രത്യാഘാതം അമേരിക്കയും ഏറ്റുവാങ്ങേണ്ടി വരും. ഈ തന്ത്രം പലസ്തീനിൽ നടത്തിയ അതേ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നത് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഒരുങ്ങുന്ന അമേരിക്ക യമനിലും അതേ മോഡൽ ആവർത്തിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.